നീലത്താമര എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന നടി അമല പോളിന് പിന്നീടങ്ങോട്ട് സിനിമാ ജീവിതത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. നിരവധി സിനിമകളിൽ നായിക നടിയായി അമല പോൾ തിളങ്ങി. മോഹൻലാലിന്റെ നായികയായും വിജയുടെ നായികയായുമെല്ലാം പ്രേക്ഷകരുടെ മനസ്സ് കവർന്നു താരം. ഈയടുത്തായിരുന്നു ജഗത് ദേശായിയുമായുള്ള അമല പോളിന്റെ വിവാഹം. തുടർന്ന് തന്നെ അമല പോൾ ഗർഭിണിയാണെന്ന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ താരം തന്നെ പങ്കുവച്ചു. എന്നാൽ ഏഴാം മാസം തുടർന്നു വരുന്ന അമല പോളിന്റെ ഒരു വീഡിയോ ആണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. നിറവയറിൽ പബിൽ ഡാൻസ് കളിക്കുന്ന വീഡിയോ ആണ് അമല പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയ്ക്കാണ് നെഗറ്റീവ് കമന്റുമായി ആരാധകരെല്ലാം എത്തിയിരിക്കുന്നത്. ബാഡ് എക്സാമ്പിൾസ് ഫോർ യങ്സ്റ്റേഴ്സ് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അമലയെ പിന്തുണച്ചും നിരവധി പേർ സപ്പോർട്ടീവ് കമന്റുമായി എത്തിയിട്ടുണ്ട്. ലൈഫിൽ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഗർഭിണികൾ ഇത് കാണുക, ഇങ്ങനെയാണ് ഗർഭകാലം ആഘോഷിക്കേണ്ടത്, എൻജോയ് ചെയ്യുക എന്നാണ് നിരവധി ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്.